ഉസ്താദ് എന്താ ഇന്നലെ ചെയ്തറിയോ? പൊന്മളനെ തിരുത്തുക ചെയ്തത്. ആ ഉസ്താദിന് വേറൊരു അവാർഡ് നമ്മൾ കൊടുക്കേണ്ട രൂപ ഇന്നലെ ഉണ്ടായത്. കാരണം പൊന്മള കാര്യമായിട്ട് ഇന്നലെ പറഞ്ഞ് ബഹ്റുൽ ഉലൂം എന്ന പേര് എ പി ഉസ്താദ് ഒ കെ ഉസ്താദിന് കൊടുത്തു എന്നാണ്. ആ പറഞ്ഞിൽ വലിയ കഥയുണ്ട്, നിങ്ങളെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഈ എ പി ഉസ്താദ് പറഞ്ഞ ആളാരാ? ബഹ്റുൽ ഉലൂമിൻ്റെ ശിഷ്യനാണ്. ശിഷ്യൻ ഉസ്താദിന് പേരിട്ടതാണ് വലിയ കാര്യമായിട്ട് പൊന്മള വന്ന് പറയുന്നത്. പിറ്റത്തെ പ്രസംഗം സുലൈമാൻ ഉസ്താദാ. ഉസ്താദ് അയാൾ ഇരുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു, ബഹ്റുൽ ഉലൂം എന്ന് ആദ്യമായി ഓക്കെ ഉസ്താദിന് പേര് കൊടുത്തത് സി എം വലിയുല്ലാഹിയാണ് എന്ന്. ഖദ്ദസല്ലാഹു സിറ. വളരെ ഉഷാറായിട്ട്. അതല്ലേ ഞങ്ങൾ ഉസ്താദിന്റെ മഹത്വം പറയുന്നത്. മശായിഖ് ഒരാളെ ഇഷ്ടപ്പെട്ടാൽ ആ ആളെ ശൈലിയിൽ വരെ അത് കാണാം. വല്ലാത്തൊരു മാറ്റല്ലേ ഒരേ സദസ്സിൽ. ഈ പ്രസംഗം കഴിഞ്ഞിട്ടാണ് അപ്പുറത്തെ പ്രസംഗം. അല്ലെങ്കിൽ ഇയാൾക്ക് ചിന്തിച്ചൂടെ, ഇപ്പൊ പൊന്മളക്ക് പേരിട്ടു അലവി സഖാഫി, അതിലെന്ത് കഥയുള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്കി, അതിൽ വല്ല കഥയുണ്ട്. തിരിച്ചാണെങ്കിൽ പിന്നീടൊരു സാറ്. ഇതിപ്പോ വല്ലാത്തൊരു സംഭവം തന്നെയാണ് നടന്നുപോയത്. നേരെ അക്സ, പണ്ട് ഉസ്താദുമാർ കുട്ടിയാക്കാ പേരിട്ടത്, കുട്ടി ഉസ്താദിന് പേരിട്ടു എന്നാ പറയുന്നത്. ആ ആ പേരിടുന്നൊക്കെ ഒരാളാകണ്ടേ? ആ ആൾ ആരാകണം? പേരിടാൻ അധികാരമുള്ള ആളാകണം. അതാ സുലൈമാൻ ഉസ്താദ് തിരുത്തി കൊടുത്ത്. വളരെ സുന്ദരകരമായൊരു കാഴ്ചയാണ്. ആദ്യം പൊന്മള വന്നോട്ടെ, എന്താ മാറ്റെന്ന് ഞങ്ങൾ ഉസ്താദിൻ്റെ മദ്ഹ് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായില്ല, ഇപ്പം അത് നിങ്ങൾക്ക് തിരിഞ്ഞു. ആ വന്നോട്ടെ, ആദ്യം ആദ്യം പൊന്മള വരട്ടെ.
അതുകൊണ്ട് അദ്ദേഹത്തിന് കുറേ ശിഷ്യന്മാരുണ്ട് എന്ന് വരുത്തുന്ന ഒരു പേര് പോരാ, എല്ലാ ഇൽമും ഒരുമിച്ച് കൂടിയ കൂട്ടിയ ഒരു മഹൽ വ്യക്തിത്വമാണ്. അതുകൊണ്ട് ബഹ്റുൽ ഉലൂം എന്ന പേരാണ് അവർക്ക് അനുയോജ്യമായ പേര് എന്ന് ഒരു മഹാസദസ്സിൽ വെച്ച് ഉസ്താദ് തന്നെ പറഞ്ഞപ്പോൾ അന്നത്തെ ഉലമാ സംഘം മുഴുവൻ അതേറ്റു സ്വീ വാങ്ങി സ്വീകരിക്കുകയും അന്ന് മുതൽ നാം അങ്ങനെയാണ് പറയാറുള്ളത്, ബഹ്റുൽ ഉലൂം. ഏത് ഇൽമ് എടുത്താലും.
അപ്പോൾ ഒരു സദസ്സിൽ വെച്ച് ഉസ്താദ് തന്നെ എ പി ഉസ്താദ് എ പി ഉസ്താദ് അങ്ങോട്ട് പറഞ്ഞു ബഹ്റുൽ ഉലൂമാണ്. അതോടുകൂടി ആ പണ്ഡിതന്മാരെല്ലാം അംഗീകരിച്ചു. അന്ന് മുതലാണ് ബഹ്റുൽ ഉലൂം എന്ന പേര് വന്നത്. ഇതൊന്നും ഓക്കെ ഉസ്താദിനെ കുറിച്ച് നിങ്ങൾ പറയുന്ന ഉസ്താദിനെ നിന്ദിക്കല. ഉസ്താദിന് പേര് വെക്കേണ്ട ആള് പേര് വെച്ചു. ഉടനെ തന്നെ അടുത്ത പ്രസംഗം സുലൈമാൻ ഉസ്താദാണ്. ഇന്നലെ മലപ്പുറത്തിറന്ന സംഭവം ഇത്. ആ ഉസ്താദ് പറഞ്ഞു സി എം വലിയുല്ലാഹിയാണ് പേര് വെച്ചത്.
സി എം വലിയുല്ലാഹി പേര് വെച്ച ഉസ്താദിനറിയാലോ, പ്രസംഗിക്കുന്ന എ പി ബലി പറഞ്ഞല്ലോ, എ പി ഉസ്താദ് പറഞ്ഞു, സദസ്സിലെ ആലിമീങ്ങൾ എതിർത്തിയില്ല, എല്ലാവരും അംഗീകരിച്ചു. ലോകത്തിലെ എല്ലാ ഉസ്താദുമാരും ഒന്നിച്ചു പറയുകയും അംഗീകരിക്കുകയും ചെയ്താലും സി എം വലിയുള്ള എന്ന ശൈഖുൽ മശായിഖ് ഖുതുബുൽ ആലം തങ്ങൾ പറയുന്നതിനോട് തുല്യമാവുമോ അത്? സുലൈമാൻ ഉസ്താദ് പറയട്ടെ.
ബഹുമാനിച്ചത് ഷെയ്ഖുനെ ബഹുമാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഷെയ്ഖുൻ്റെ ശിഷ്യന്മാരായതുകൊണ്ട് ഞങ്ങൾക്ക് ബഹുമാനം കിട്ടി എന്ന മഹാനവറുകൾ വലിയ മഹാനാ. അത് ആദ്യം അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഈ കോളേജിൽ പ്രസിഡൻ്റായപ്പോൾ മഹാനായ വലിയുള്ളായി അവരോട് പോയി പറഞ്ഞു. കുട്ടികൾ പറഞ്ഞപ്പോൾ ആ ബഹ്റുൽ ബയറുലുമനെ കളിക്കണേ ഞാൻ ആയിക്കോളായി എന്ന് മഹാനവർ പറഞ്ഞ്. സി എം വലിയുള്ളയാണ് ആദ്യം ബഹ്റുൽ പേര്. പിന്നെ അതിൻ്റെ ശേഷം നമ്മളെ എ പി ഉസ്താദ് ഒരു സംശയം ചോദിക്കാൻ വേണ്ടി രാത്രി ഉറങ്ങാൻ നേരത്ത് ചോദിച്ചപ്പോൾ നാനാഭാഗവും ഇങ്ങോട്ട് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ബഹ്റുൽ ഉലൂം എന്ന് പറഞ്ഞത് മൂപ്പർക്കാണ്ട് ഉറപ്പായി, ഇതന്നെ ബഹ്റുൽ ഉലൂം. ഇങ്ങനെയാണ് ഷെയ്ഖുവിൻ്റെ മർത്തബ.
അതാണ്. അപ്പൊ അതിൻ്റെ ആദ്യത്തെ പോയിന്റാണ് ആര് പറഞ്ഞത്? സുലൈമാൻ ഉസ്താദ് പറഞ്ഞു. പിന്നെ ആര് പറഞ്ഞു? ആ വിഷയമല്ലല്ലോ. ഒരാൾ ചോദ്യം ചോദിക്കാൻ പോയി, എല്ലാ അർത്ഥം പറഞ്ഞ മൂപ്പരാണ് പേരിടല, അതൊന്നും നടക്കൂല. പേരിട്ടതാര്? അതാദ്യം പറഞ്ഞു കഴിഞ്ഞു സുലൈമാൻ ഉസ്താദ്. അതാരാ? അതിൻ്റെ അതിൻ്റെ സാഹചര്യവും പറഞ്ഞു. ഇഹ്യാഉസുന്നയിൽ പ്രശ്നങ്ങളുണ്ടായപ്പോ ഓക്കെ ഉസ്താദ് പ്രശ്നപരിഹാരത്തിന് സി എം വലിയുള്ള അഥവാ ശൈഖുൽ മശായിഖ് തങ്ങളെ സമീപത്തേക്ക് ആളയക്കുന്നു. പഠിച്ചോളി, ഞാൻ തന്നെ മതിയേറിയിരുന്നതല്ല, മടവൂര് ശൈഖുനാൻ്റെ അടുത്തേക്ക് സി എം വലിയുല്ലാഹിയുടെ അടുത്തേക്ക് പറഞ്ഞേക്കാണ് ഒരാളെ. അപ്പൊ ആ ആളോട് പറഞ്ഞതാണ് ശൈഖുന, ബഹറുൽ ഉലൂമിനോടാണോ കളി, അത് ഞാൻ ഏറ്റു, ഇനി അത് ആ സംഭവം നടക്കൂല. അവിടെ പറഞ്ഞു നോക്കി നിങ്ങൾ ഞാൻ ഏറ്റു എന്നാണ്, അതിന് ഞാൻ ആയിക്കോളാം. കാരണം ആ ആയിക്കോളാന്ന് പറയണമെങ്കിൽ അതിനുള്ള ക്വാളിറ്റി വേണം, അധികാരം വേണം. അതാരെ കയ്യിലാണ്? മഹാനരായ ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു. അപ്പൊ എന്താ പൊന്മളക്ക് പറഞ്ഞ? പൊന്മളക്ക് പറഞ്ഞാ പറ്റൂല. കാരണം എന്താ അറിയോ? പൊന്മള പറഞ്ഞ ജതുബുലാണ് എന്നല്ലേ ആര്? ശൈഖുന. മടവൂര് ശൈഖുന പറഞ്ഞാ തന്നെ പറ്റൂല പറഞ്ഞ എങ്ങായി അവന്? എനിക്ക് ജതുബില്ലാന്ന് പറഞ്ഞവൻ ജതുബില്ലാന്ന് പറഞ്ഞ ഏറ്റവും വലിയ ഫാസിക്കല്ലേ അയാൾ.
അയാളെങ്ങനെ പറയോ അത്? എന്നിട്ട് ശിഷ്യൻ ഉസ്താദിന് പേരിട്ടു എന്നാക്കി. അവിടെയാണ് സുലൈമാൻ ഉസ്താദിന്റെ മഹത്വം. അതല്ലേ ഞങ്ങൾ പകര ഉസ്താദിനെയും സുലൈമാൻ ഉസ്താദിനൊക്കെ എപ്പോഴും മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉസ്താദിന്റെ മദ്ഹ് ഞങ്ങൾ സുദീർഘമായി പറഞ്ഞപ്പോഴല്ലേ നിങ്ങൾക്ക് വരെ സ്വീകരണം വെക്കേണ്ടി വന്നത്. ഞങ്ങൾക്കെതിരെ പറയിപ്പിക്കാൻ നോക്കിയപ്പോൾ ഞങ്ങളെന്ന് പറഞ്ഞു, പറഞ്ഞോട്ടെ, ഞങ്ങൾ പിന്നെയും മദ്ഹ് പറയും. ഉസ്താദിന്റെ എളിമയും ഉസ്താദിന്റെ ആ വിനയവും ആളുകളോടുള്ള പെരുമാറ്റവും നിഷ്കളങ്കമായ സംസാരങ്ങളും അതൊക്കെ ലോകം കാണുന്നുണ്ട്. ഓരോരുത്തരെക്കുറിച്ചും മശായിഖുമാർ വരച്ചു തരുമ്പോ സുലൈമാൻ ഉസ്താദിനെ സംബന്ധിച്ച് നല്ല വാക്കുകളാണ് അവർ പറയുന്നത്. അതാ ഞങ്ങളും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പേരോടിന്റെ ഇബ്നു തൈമിയ പ്രേമത്തിനെതിരൊക്കെ പകര ഉസ്താദ് രംഗത്ത് വന്നപ്പോൾ അതും ഞങ്ങൾ എടുത്തു പറഞ്ഞു. നമ്മൾ പക്ഷം നോക്കാറില്ല. ആര് നല്ലത് പറഞ്ഞുവോ അത് ഞങ്ങളെ മശായിഖ് അടയാളപ്പെടുത്തി തരും, അത് നമ്മൾ ഏറ്റുപറയും.